നമ്മളെന്താ ചിന്തിക്കുന്നത്? പടച്ചോനെ, മരുക്കളെ കല്യാണം അതല്ലെങ്കിൽ പേരക്കുട്ടീന്റെ കല്യാണവും കൂടിയിട്ട് മരിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ അതേ ഉള്ളൊരു പൂതി. ഇളയോൻ പൊരണ്ടാക്കാൻ തറട്ടിട്ടുണ്ട് എമ്മാര് ദ്വാരക്ക് എന്തായിരിക്കും? ഓന്റെ പൊരക്കൂടലൂടിയും കഴിഞ്ഞിട്ടിന്റെ മരിപ്പിച്ചാൽ മതിയായിരുന്നു. ഇത് വേണ്ടാന്നല്ല. നമ്മളെ ദുനിയാവിലെ ആഗ്രഹങ്ങളൊക്കെ ദുനിയാവിലുള്ള പവറിനും പത്രാസിനും വേണ്ടിയാ. അള്ള നമുക്ക് ദുനിയാവ് പോലും തുറന്നു തന്നത് എന്തിനാണെന്നറിയോ? ആഖിറത്തിന് വേണ്ടി ജീവിക്കാനാ. പക്ഷെ നമ്മളിൽ പലർക്കും ദുനിയാവ് വലുതായി പോയി. ദുനിയാവിലെ പവർ ഉണ്ടാക്കുക, ദുനിയാവിലെ പത്രാസ് ഉണ്ടാക്കുക, അതുകൊണ്ട് ഓടുക മനുഷ്യൻ. ഈ ഇരിക്കുന്ന എത്ര പേർക്ക് ബാങ്കിൽ കടല്ല, എത്ര ഉമ്മാരെ പണ്ടം പണയം വെച്ചിട്ടില്ല, എത്ര ആളുകൾക്ക് ഹറാമാക്കപ്പെട്ട സാമ്പത്തിക ഇടപാടില്ല, എത്ര പേര് ഹക്കായ ഹലാലായ വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്, വാഹനത്തിൽ യാത്ര ചെയ്യുന്നുണ്ട്, എത്ര പേരൊരു വാഹനം അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരുക്കാറുണ്ട്? ഇല്ല. കാരണം എന്താ? എല്ലാറ്റിനും പവർ വേണം. ഇന്ന് എങ്ങനെ പ്രസംഗിച്ചാലും ചിലർ ചോദിക്കുന്ന അതാ, പൈസക്ക് പൈസ വേണ്ടേ മൗലവി? അള്ള തന്ന മുതൽ പിന്നെ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ദുനിയാവിൽ നമ്മൾ അടിച്ചു പൊളിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അത്തരക്കാർക്ക് ഈ ദുനിയാവ് പവറിനും പത്രാസിനും വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു കാര്യം മാത്ര. ഈ ദുനിയാവുന്ന് ഒന്നും അള്ളാന്റെ അടുത്തേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂല. ഞാൻ പറയാറുണ്ട്, ഇന്നീ ഇരിക്കുന്ന അമ്മാരെ കൈമലും കാലുമലും ഒക്കെ സ്വർണ്ണാഭരണങ്ങളില്ലേ? ഉണ്ട്. നിങ്ങളൊക്കെ ഒന്ന് സ്വന്തം കൈമലേക്കൊന്ന് നോക്കി, ഇത് നിങ്ങൾക്ക് മാത്രം കിട്ടിയതാണോ? അല്ല. ഈ സ്വർണ്ണാഭരണങ്ങൾ നിങ്ങൾക്ക് കിട്ടിയത് എവിടുന്ന? ഒന്നുകിൽ കോഴിക്കോടുന്നോ പരപ്പനങ്ങാടിന്നോ താനൂരിലോ ഉള്ള ഒരു ജ്വല്ലറിന്ന്. ജ്വല്ലറിക്കാരൻ അത് ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുത്തതാണോ? അല്ല. ആകാശത്തുനിന്ന് വീണതാണോ? അല്ല. പിന്നെ എങ്ങനെ അത് നിങ്ങളെ കൈമലേക്ക് എത്തി? മുൻപ് താനൂർ ഒരു 2 മാസങ്ങൾക്ക് മുൻപ് മരിച്ചൊരു വല്യുമ്മ ഉണ്ടായിരുന്നു. ആ വല്യുമ്മാന്റെ ചെവിട്ടിക്കടന്നതും കൈമക്കടന്നതും ഒക്കെ മക്കള് പൊട്ടിച്ചെടുത്ത് അവസാനം വീതം വെക്കുന്ന സമയത്ത് ഉമ്മാന്റെ മുതൽ വീതം വെക്കുമ്പോ ഈ സ്വർണ്ണാഭരണവും വീതം വെച്ചു. അപ്പൊ എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു, ഉമ്മാന്റെ കഴുത്തിലും കാൽമലും കിടന്ന ഒരു ചെറിയ മാലയുണ്ട്, ഉമ്മാന്റെ കൈമല നേർത്തൊരു വളയുണ്ട്, എല്ലാം കൂടി ചിലപ്പോ അതൊരു 3.5-4 പവനുണ്ടാവും. ഒക്കെ മക്കളൊക്കെ തീരുമാനിക്കുന്ന ഒരു കാര്യം ചെയ്യാ, അത് ഉമ്മാക്ക് വേണ്ടിയിട്ട് നമുക്കെന്തേ നല്ല കാര്യത്തിന് ചെയ്യാ, അതുകൊണ്ട് നമുക്കത് വിറ്റ് പൈസയാക്കാം. നേരെ താനൂര് ചെല്ലും, ഒരു നല്ല ജ്വല്ലറി കാണും, അവിടെ കൊടുക്കും. അവിടെ കൊടുത്തതിന് ശേഷം അതിൻ്റെ പണം വാങ്ങി അവർ പോയിട്ടുണ്ടാകും. ജ്വല്ലറിക്കാരൻ അതൊന്ന് തീയിലിട്ടിട്ടും കൊണ്ട് ഒന്ന് കളറാക്കും. ശേഷം ഒരു പക്ഷെ അവനതൊരു ചെറിയ കട്ടിയാക്കി വെക്കും, സ്വർണ്ണ ബിസ്ക്കറ്റ് എന്ന് പറയും, അല്ലെ സ്വർണത്തിന്റെ ഒരു കട്ടി കഷ്ണാക്കി വെക്കും. എന്നിട്ട് അങ്ങനെ കാത്തിരിക്കുന്ന സമയത്താണ് നിങ്ങൾ അവിടെ എത്തിയത്. നിങ്ങൾ അവിടെ എത്തിയപ്പോൾ നിങ്ങൾ മോഡൽ കാണിച്ചെന്നു, അതിന്റെ ഡിസൈനൊക്കെ കാണിച്ചെന്നു. നമ്മൾ പറഞ്ഞു ഇങ്ങനത്തെ മോഡൽ മതി. ആ വല്യം ഉപയോഗിച്ച് കത്തിച്ച് ചൂടാക്കി ഉരുക്കി കട്ടയാക്കി വെച്ച് എടുത്തിട്ട് തട്ടാന് കൊടുത്തിട്ട് പറഞ്ഞു, മുപ്പത്തിക്ക് ഈ ഡിസൈൻ ആണോലെ വേണ്ടതെന്ന്. അങ്ങനെ ഓൺ ഡിസൈൻ ആക്കി തന്നത് നിങ്ങളെ കൈമലുണ്ട്. നാളെ നിങ്ങൾ മരിച്ചാലും മക്കൾ ഇത് കൊണ്ട കൊടുക്കുന്നത് ഏതെങ്കിലും ജ്വല്ലറി തന്നെയായിരിക്കും.
ഈ ദുനിയാവെന്ന് പടച്ചോൻ തന്നത് ദുനിയാവിലിട്ടേച്ചു പോകാനുള്ളതാ. എത്ര പറമ്പുള്ള മനുഷ്യന്മാരുണ്ട് ഈ കൂട്ടത്തില്, എത്ര മുതലുള്ളവരുണ്ട്. ആർക്കെങ്കിലും ഒന്ന് പരപ്പനങ്ങാടിയിലോ താനൂരിലോ കബർപ്പറമ്പിൽ ഇന്നെ കിടത്തണ്ട, ഞാൻ ചെട്ടിപ്പടി ഭാഗത്ത് വാങ്ങിച്ചൊരു ഏക്കറ സ്ഥലമുണ്ട്, അതിന്റെ മൂലയിൽ ഇന്നെ കിടത്തിയാ മതി എന്ന് പറഞ്ഞാ സമ്മതിക്കോ? അള്ളാന്റെ ദുനിയാവിലെ മണ്ണും പൊന്നും ഒക്കെ പടച്ചോൻ ഇവിടെ ഇട്ടേച്ചു പോകാൻ പറഞ്ഞതാ. എല്ലാം നമ്മളിവിടെ ഇട്ടേച്ചു പോവും, ഒന്നും നമ്മളുടല്ല. വരുമ്പം പോലും നഗ്നനായിട്ടാ വന്നതൊരു നൂലിയ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. ഞാൻ കാണാറുണ്ട്, എൻ്റെ ചെറിയ മോള് ജനിച്ച സമയത്ത് ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാര് നേഴ്സുമാര് പുറത്തേക്ക് തന്നപ്പോ എൻ്റെ ഉമ്മൻ്റെ അമ്മ ആ കുഞ്ഞിൻ്റെ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ടാ ഉള്ളത്. ആ കുഞ്ഞിൻ്റെ കൈ ഇങ്ങനെ വല്യമ്മ അങ്ങനെ കൈകൊണ്ട് തുറന്നിട്ട് ഒരു തമാശ പറഞ്ഞിട്ടുണ്ട്, ഓളെ പിടുത്തം കണ്ടാ തോന്നുന്നു ഓളുമ്മൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ കൊണ്ടുവന്നതാണ്. ഒന്നുമില്ല. ഈ ഒന്നുമില്ലാത്ത രണ്ട് കൈയും നെഞ്ചിലേക്ക് സൈഡിലേക്ക് വെച്ചിട്ട് മൂന്ന് വെള്ളത്തുണി പൊതിഞ്ഞിട്ട് നാട്ടുകാർ ബോധ്യപ്പെടുത്തിയ തരും, ദുനിയാവിലിങ്ങി വെട്ടിപ്പിടിച്ചതും സമ്പാദിച്ചതും ഒക്കെ ഇവിടെ ഇട്ടേച്ചു പോകാനുള്ളതാണ്. എല്ലാം പടച്ചോന്റെ ദുനിയാവിൽ ഇട്ടേച്ച് തിരിച്ചു പോകാനുള്ളത്. അതുകൊണ്ടാ ഒരിക്കൽ മദീന പള്ളിയിൽ നിന്നും നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോ ആ പള്ളീന്റെ തൊട്ടടുത്തുള്ളൊരു ഈത്തപ്പനയുടെ താഴെ ഒരു ആട്ടിൻകുട്ടി ഇങ്ങനെ ചത്ത് കിടക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആട്ടിൻകുട്ടിന്റെ അരികിൽ ചെന്നിട്ട് സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബത്തെ, നിങ്ങൾ ആരെങ്കിലും ഒരു ദീനാറിന് ഈ ആട്ടിൻകുട്ടീനെ വാങ്ങുമോ? സഹാബത്ത് പറഞ്ഞു, ഇല്ല നബിയെ, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കത് വേണ്ട റസൂലേ. ഉടനെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കും, എന്നാ നിങ്ങൾക്ക് വെറുതെ തരാം, നിങ്ങൾ ആരെങ്കിലും ഇത് എടുത്തുകൊണ്ടുപോകുമോ? സഹാബത്ത് ഇങ്ങനെ നോക്കിയിട്ട് പറയും, റസൂലേ, ഒന്നാമത് ആ ആട്ടിൻകുട്ടി ചത്തതാ, രണ്ടാമത് അതിന്റെ ശരീരത്തിൽ നിന്നും പുഴു വളയ്ക്കുന്നുണ്ട്. എന്തിനാ റസൂലേ ഞങ്ങൾക്കതിനെ, ഞങ്ങൾക്ക് വേണ്ട നബിയെ, ഞങ്ങൾക്കത് കണ്ടിട്ട് തന്നെ അറപ്പാകുന്നു. ആട്ടിൻകുട്ടീന്റെ തലഭാഗത്തിരുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയാൻ തുടങ്ങി. കണ്ടു നിൽക്കുന്ന സഹാബത്ത് ചോദിച്ചു, റസൂൽ നിങ്ങൾ എന്തിനാ കരയുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, ഈ ചത്തു പുഴുവരയ്ക്കുന്ന ആട്ടിൻകുട്ടിയുടെ വില പോലും പടച്ചോൻ ഈ ദുനിയാവിന് കൊടുത്തിട്ടില്ല. ഈ ദുനിയാവിന് പടച്ചോൻ ചത്ത ആട്ടിൻകുട്ടിയുടെ വില പോലും കൊടുത്തിട്ടില്ല. ദുനിയാവ് എന്ന് പറഞ്ഞാൽ താനൂരല്ല, ദുനിയാവ് എന്ന് പറഞ്ഞാൽ Malappuram ജില്ലയല്ല, ദുനിയാവ് എന്ന് പറഞ്ഞാൽ കേരളല്ല. സൂര്യൻ ഉദിച്ചസ്തമിക്കുന്ന ഈ ഭൂലോകത്തിന് അള്ള കൊടുത്ത വില, ഈ ചത്ത ആട്ടിൻകുട്ടീന്റെ വില പോലും പടച്ചോൻ ദുനിയാവിന് കൊടുത്തിട്ടില്ല. കാരണം ദുനിയാവ് എന്ത് കൊടുത്താലും കിട്ടിയാലും അള്ളാന്റെ ദുനിയാവ് അവസാനം പടച്ചോൻ തന്നെ അങ്ങ് പൊടിച്ചു കളയും.
അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് ജീവിക്കുന്ന നമുക്ക് അള്ളാഹു തന്ന ഏതനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ആ റബ്ബിൻ്റെ അരികിലേക്ക് തിരിച്ചു പോകുമ്പോൾ എന്തുണ്ട് പ്രിയപ്പെട്ടവരെ അള്ളാന്റെ മുൻപിൽ നമുക്ക് പറയാൻ? ഒരു നല്ല വിശ്വാസമുണ്ടോ? ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ അധപ്പതനം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖല വിശ്വാസത്തിന്റെ മേഖലയാ. 1920 മുതൽ കേരളക്കരയിൽ മുജാഹിദ് പ്രസ്ഥാനമുണ്ട്. കേരള ഐക്യസംഘം എന്ന പേരിൽ ഏറിയാട് നിന്ന് തുടങ്ങി ഇന്നങ്ങോട്ട് 2025 എത്തി നിൽക്കുമ്പോ ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള മുജാഹിദ് പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലം ഈ കേരളക്കരയിൽ പ്രവർത്തിച്ചു. ആ പ്രവർത്തിച്ചതിന്റെ ഫലമായി ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് അവരുടേതായ വിശ്വാസത്തിന്റെ നന്മ തെരഞ്ഞെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും വിശ്വാസത്തിന്റെ ചെളിക്കുണ്ടിൽ കുടുങ്ങിക്കിടക്കുന്ന, ആ ചെളിക്കുണ്ടിൽ അധപ്പതിച്ച് കിടക്കുന്ന ആയിരക്കണക്കിന് മുസ്ലിം ഉമ്മത്തിനെ ഈ സമൂഹത്തിൽ കാണാൻ സാധിക്കും. വിശ്വാസത്തിന്റെ രംഗത്ത്, കർമ്മങ്ങളുടെ രംഗത്ത്, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പേരുന്ന രംഗത്ത് അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആകാശത്തു കൂടെ വട്ടമിട്ട് പറക്കുന്ന പറവകൾ നോക്കി എന്റെ റബ്ബിന്റെ സൃഷ്ടാന്തം എന്ന് പറയേണ്ടതിന് പകരം ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റ് അങ്ങ് മടവൂരിൽ പിടിച്ചിറക്കി എന്റെ ഷെയ്ക്ക് കയറിപ്പോയി എന്ന് കേൾക്കുമ്പോഴേക്കും തക്ബീർ വിളിക്കുന്നത് മുസ്ലിമീങ്ങളാ. ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടി കൊയിലാണ്ടി കടപ്പുറത്ത് വെച്ച് തടഞ്ഞു നിർത്തി ഇനി അങ്ങോട്ട് ഫറോക്ക് വരെ ഞങ്ങളെ ഷെയ്ക്കിന്റെ ജാറമുള്ള മടവൂര് ഭാഗം പെട്ടു എന്നുള്ളത് കൊണ്ട് ഇനി അങ്ങോട്ട് സ്പീഡ് പോകാൻ പാടില്ല എന്ന് ഗുണദോഷിച്ചപ്പോഴേക്കും ആ തീവണ്ടിയതാ പിന്നീട് അങ്ങോട്ട് കൊയിലാണ്ടി കടപ്പുറത്തെത്തുമ്പോഴേക്കും അതിന്റെ എഞ്ചിൻ താനേ തണുത്തു എന്ന് കേൾക്കുമ്പോഴേക്കും തക്ബീർ വിളിക്കുന്നത് മുസ്ലിമീങ്ങളാ. കല്യാണം കഴിഞ്ഞ് 18 കൊല്ലമായിട്ടും ഗർഭം ധരിക്കാത്ത പെണ്ണിന് ഷെയ്ക്കിന്റെ അടുത്തേക്ക് ചെന്ന് കുത്തുബിയത്ത് ചെല്ലിയപ്പോ കോഴിക്കാലിൽ നിന്നും ബിരിയാണിയിൽ നിന്നും കോഴിക്കാല് വലിച്ചെടുത്ത് പെണ്ണിന് കൊടുത്തപ്പോഴേക്കും വീട്ടിലെത്തുന്ന പെണ്ണതാ 9 മാസം ഗർഭം ധരിച്ചിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന അന്ധവിശ്വാസത്തിന്റെ കെട്ടുകഥകളിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ പുരോഹിതന്മാർ കൊണ്ടുപോയില്ലേ? ഈ അടുത്ത കാലത്ത് ലേറ്റസ്റ്റ് മോഡൽ വീണ്ടും വന്നു. ഒരു മനുഷ്യനെ കൊണ്ട് ഇസ്ലാമിനെ പറയിപ്പിക്കുന്ന കെട്ടുകഥകൾ. പസഫിക് സമുദ്രത്തിലൂടെ ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് സമുദ്രത്തിന്റെ നടുഭാഗത്ത് വെച്ച് എഞ്ചിൻ ഓഫായപ്പോ കപ്പലിലെ കപ്പിത്താൻ പറഞ്ഞു പോലും ഇനി നമുക്ക് രക്ഷയില്ല എന്ന്. അപ്പോഴേക്കും അതാ ഷെയ്ഖിന്റെ മുരീദിൽപ്പെട്ട 2 പേര് കപ്പലിൽ ഇരിക്കുന്നവരോട് പറഞ്ഞു പോലും 100 തവണ ഷെയ്ഖിന്റെ പേരിൽ കുതുബിയത്ത് ചെല്ലിയാൽ ഷെയ്ഖുണ്ടാവും കാവൽ. അത്ഭുതം എന്ന് പറയട്ടെ, കപ്പിത്താൻ പോലും, അമുസ്ലിമായ കപ്പിത്താൻ പോലും അത്ഭുതപ്പെട്ടു നിൽക്കുമ്പോ പസഫിക് സമുദ്രങ്ങൾക്ക് മുകളിലൂടെ ഒരു വടിയും കുത്തിപ്പിടിച്ച് ഒരു മനുഷ്യൻ കടന്നു വരികയും കപ്പലിന്റെ അടിഭാഗത്തെ കൂളിയിട്ട് എഞ്ചിന് പതുക്കെ 2 തട്ട് തട്ടിയപ്പോഴേക്കും ആദ്യത്തെ കപ്പലിനേക്കാൾ ഇരട്ടി വേഗതയിൽ അതതാ കോഴിക്കോട് കടപ്പുറത്തെത്തി എന്ന് കേൾക്കുമ്പോഴേക്കും തക്ബീർ വിളിക്കുന്നത് മുസ്ലിം സമൂഹത്തിലെ ഉമ്മത്താണെങ്കിൽ എന്തു പറ്റി മുസ്ലിം സമുദായമേ? മാസത്തിലൊരിക്കൽ ഹിളർ നബിയോടും ജിബ്രീലിന്റെയും കൂടെ ഷെയ്ഖ് വന്ന് കഞ്ഞിയും പയറും തിന്നുപോകലുണ്ട് മടവൂരിലെ ചിറ്റടി മീത്തൽ എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന അന്ധവിശ്വാസത്തിന്റെ കെട്ടുകഥകളിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ പുരോഹിതന്മാര് കൊണ്ടുപോയി. അവിടെ അവസാനിച്ചോ? തീർന്നോ അവിടെ ഇസ്ലാമിനെ പറയിപ്പിക്കല്? ഇക്കഴിഞ്ഞ മാസം പോലും കേരളത്തിലുള്ള ഒരു ജില്ലയിൽ നമ്മൾ കേട്ടില്ലേ, അപസ്മാരം ബാധിച്ച് പനി ബാധിച്ച് നാവിൽ നിന്നും നൊരയും പതയും വരുന്ന പിഞ്ചു മൈതലിനെ വാപ്പ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നില്ല. കാരണം ആശുപത്രിയിലേക്ക് പോകാൻ പാടില്ലെന്ന് ഷെയ്ഖിന്റെ കൽപ്പനയുണ്ട് പോലും. അവസാനം മന്ത്രിച്ചൂതിക്കൊടുത്ത ഏലസ് ആ പെൺകുഞ്ഞിന്റെ കയ്യിൽ കെട്ടിക്കൊടുത്ത് പിറ്റേന്ന് നേരം വെളുത്തപ്പോ അതേ വാപ്പാന്റെ മടിയിൽ ഒരു പൈതല് മരിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ അന്ധവിശ്വാസം കേരളത്തിൽ നിന്നും കെട്ടുകെട്ടിക്കാൻ ഒരു പരിധിവരെ മുജാഹിദ് പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ആ അന്ധവിശ്വാസം കൊണ്ട് ജീവിക്കുന്ന പുരോഹിതന്മാര് കേരളത്തിലുണ്ട്. അതിന്റെ പരിണിത ഫലമാണ് ഒരിക്കലും ഗർഭിണികൾ ആശുപത്രിയിൽ പോകരുത് എന്ന് ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ട് എന്ന കാരണത്തിന്റെ പേരും പറഞ്ഞ് ഒരു തലേക്കെട്ടുകാരൻ കാഫില എന്ന ഓമന പേരിൽ മുരീദിന്റെ ഷെയ്ഖിന്റെ കറാമത്ത് കഥകൾ വ്യാഖ്യാനിച്ച് അവസാനം 9 മാസം ഗർഭം ധരിച്ച പെണ്ണ്, സ്വന്തം പെണ്ണ് പ്രസവ വേദന കൊണ്ട് വെപ്രാളപ്പെടുമ്പോ പ്രസവിച്ച കുഞ്ഞിനെയും ഉമ്മയുടെയും പൊക്കിൾക്കൊടി മുറിച്ചു മാറ്റാൻ വേണ്ടി ആ തലേക്കെട്ടുകാരൻ ഓടിയത് അങ്ങാടിയിലെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു ബ്ലേഡ് വാങ്ങാനായിരുന്നു എന്നും 50 പൈസയുടെ ബ്ലേഡ് വാങ്ങിക്കൊണ്ടുവന്ന് പെണ്ണിന്റെയും കുഞ്ഞിന്റെയും പൊക്കിൾക്കൊടി വേർപ്പെടുത്തുന്ന മനസ്സാക്ഷി മരവിച്ചു പോയ അന്ധവിശ്വാസത്തിലേക്ക് ഈ ഉമ്മത്തിനെ ഇവിടത്തെ പുരോഹിതന്മാര് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇതൊരു പക്ഷിത്വത്തിന്റെ വർത്തമാനമല്ല. ഇതൊക്കെ പറയുമ്പം ചിലര് പറയും, ഓ മുജാഹിദായതുകൊണ്ട് പറയാന്ന്. അല്ല, ഇക്കാലം ഘട്ടം വരെ മുജാഹിദ് പ്രസ്ഥാനം ഒരിക്കലും ആളെ കൂട്ടാൻ വേണ്ടി പ്രസംഗിച്ചിട്ടില്ല. ഇല്ല. ലോകത്തിന്റെ പ്രവാചകൻ ലോകത്തിന് ഓതിക്കൊടുത്ത വാക്യങ്ങളല്ലാതെ, ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ച വിശ്വാസത്തിന്റെ സംഹിതകളല്ലാതെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനു വേണ്ടിയാ മക്കയിൽ നിന്നും മദീനയിലേക്ക് നാടുവിടേണ്ടി വന്നത്? മക്കയിലുള്ള ആരെയെങ്കിലും കയറി പിടിച്ചതിന്റെ പേരിലാണോ? അല്ല. ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയോ? ഇല്ല. ഏതെങ്കിലും തരത്തിൽ അക്രമത്തിന് നേതൃത്വം കൊടുത്തോ? ഇല്ല. പിന്നെന്തിനാ റസൂലുള്ള മക്കയിൽ നിന്നും മദീനയിലേക്ക് പോകേണ്ടി വന്നത്? ആദർശത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കണം ആഗ്രഹിക്കുന്ന ഏതൊരാളും ആളുകൾ പഠിച്ചു മനസ്സിലാക്കണം, എന്തിനാണ് പ്രവാചകൻ ഹിജ്റ നടത്തിയത്? ഒരേ ഒരു കാരണത്തിന്റെ പേരിൽ. മക്കയിൽ അന്ന് കെട്ടി നിർമ്മിക്കപ്പെട്ടിരുന്ന ലാത്ത എന്ന മനുഷ്യന്റെ കബറിങ്കൽ പോയി ലാത്തയുടെ കബറ് പൂജിക്കുകയും ആ കബറിന്റെ മുൻപിൽ സുജൂദ് ചെയ്യുകയും ആ കബറാളിയോട് പ്രാർത്ഥിക്കുകയും ആ കബറിന്റെ അരികിൽ നിന്നും കിട്ടുന്ന വെള്ളം കുടിച്ചും മന്ത്രിച്ചൂതിയ ഏലസ് കെട്ടിയും ആഘോഷിച്ചിരുന്ന മക്കയിലെ ഭൂരിപക്ഷത്തോട് പ്രവാചകൻ ഓർമ്മപ്പെടുത്തി, നിങ്ങളത് ചെയ്യരുതേ, അവര് മരിച്ചുപോയവരാ, അവര് മരണപ്പെട്ടു പോയവരാ. ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആഅക്കും, നിങ്ങൾ അവരോട് വിളിച്ച് പ്രാർത്ഥിച്ചാൽ അവരത് കേൾക്കുകയില്ല. ഇത് പറയുന്നത് മുജാഹിദീങ്ങളല്ല, ഇത് പറയുന്നത് സലഫികളല്ല, ലോകം സൃഷ്ടിച്ച സൃഷ്ടാവാ പറയുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്ന വാക്കാണത്. ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആഅക്കും, നിങ്ങൾ ആ കബറാളികളോട് പ്രാർത്ഥിച്ചാൽ, ഒരു കബറിന്റെ അരികിൽ ചെന്ന് നിന്റെ മമ്പർത്തെ തങ്ങളെ, നിന്റെ ബദരീങ്ങളെ, നിന്റെ മൊയ്തീൻ തങ്ങളെ, നിന്റെ മടവൂർ തങ്ങളെ എന്ന് വിളിക്കല്ലേ. ഇൻ തദ്ഉഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുന്നില്ല, അവർ കേൾക്കില്ല. കാരണം അവർ മരണപ്പെട്ടു പോയവരാ. എന്തേ കാരണം? മരണപ്പെട്ട റസൂലുള്ളാന്റെ കബറിങ്കൽ വന്ന് സ്വഹാബത്ത് പ്രാർത്ഥന നടത്തിയിട്ടില്ല. ഹബീബായ നബി തങ്ങളെ, ഞങ്ങളെ യാത്ര എളുപ്പാക്കണേ, സ്വഹാബത്ത് പ്രാർത്ഥിച്ചിരുന്നോ? നിന്റെ ബദരീങ്ങളെ എന്ന് ബദറിൽ പങ്കെടുത്ത സ്വഹാബത്തിന്റെ അരികിൽ വന്ന് മറ്റേതെങ്കിലും സഹാബക്കൾ പ്രാർത്ഥിച്ചിരുന്നോ? ഇന്റെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ അല്ലെങ്കിൽ ഇന്റെ ഉമർ ബിൻ ഖത്താബേ എന്ന് വിളിച്ച തെളിവില്ല എങ്കിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഏതെങ്കിലും ജാറത്തിങ്കൽ പോയി മക്ബറയിൽ പോയി മരിച്ച വ്യക്തികളോട് നിങ്ങൾ പ്രാർത്ഥിക്കല്ലേ എന്ന് തന്നെയാ. അത് മരിച്ചവരോട് മാത്രമല്ല, റബ്ബിന്റെ അരികിൽ നിന്നും കിട്ടുന്ന സഹായം ഇന്നാൽ ഇന്നരിൽ നിന്ന് കിട്ടും എന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടില്ല. അതേത് വിജനതയിലാണെങ്കിലും ഏത് കോട്ടകൊത്തളങ്ങളിലാണെങ്കിലും ആദർശം പറയുന്നിടത്ത് കെട്ടിക്കൊടുക്കലുകളില്ലാതെ എന്റെ തൗഹീദ് ഇതാണ് എന്ന് പറയേണ്ട അവസ്ഥ ഒരു മുസൽമാൻ ഉണ്ടാവാൻ പാടില്ല. എന്നും അവൻ പറയണം, ഇന്ന റബ്ബീ കരീബുൻ മുജീബ്, എന്റെ റബ്ബ് എന്റെ അടുത്ത് നിൽക്കുന്നവനാ, എന്റെ റബ്ബ് ദൂരെയല്ല, എന്റെ റബ്ബ് എന്നറിയാത്തവനല്ല, എന്റെ ഉദരമറിയുന്നവൻ, എന്റെ പെണ്ണിന്റെ ഉദരമറിയുന്നവൻ, എന്റെ സൂക്കേടറിയുന്നവൻ. അതുകൊണ്ട് ആ റബ്ബിനോടെ നിങ്ങൾ പ്രാർത്ഥിക്കാവൂ എന്ന് റസൂലുള്ള പറഞ്ഞപ്പോ മക്കയിൽ ഒരു കൂട്ടര് പറഞ്ഞു, അതെന്താ മുഹമ്മദേ, ഞങ്ങളെ ലാത്തന്റെ കബറിങ്ക പോയി പ്രാർത്ഥിച്ചാ കിട്ടൂലെന്നാ എന്റെ വാദം. ഞങ്ങൾ ലാത്താനെ റബ്ബായിട്ടല്ലല്ലോ കാണുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞു, നിങ്ങളത് ചെയ്യരുത്. അവർ പറഞ്ഞു, നബിയെ മുഹമ്മദേ, ഞങ്ങൾ പെട്ടെന്ന് അള്ളാന്റെ അടുത്തേക്ക് എത്താനുള്ള ഒരു വഴി നോക്കിയല്ലേ. ഇന്ന് ചിലർ പറയുന്ന അതേ വാക്ക് അന്നത്തെ മക്കാ മുശ്രിക്കീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ.
ഇലല്ലാഹി സുൽഫാ. റസൂലേ, ഞങ്ങൾ അവരെ അടുത്തേക്ക് പോകുന്നത് ഈ കബറ് കിടക്കുന്ന ആളുകൾ മുഖാന്തിരം ഞങ്ങൾക്ക് അള്ളാന്റെ അടുത്തേക്ക് ഒരടുപ്പം കിട്ടാൻ വേണ്ടിയാ. ഇതിന്നത്തെ ആളുകൾ പറഞ്ഞതല്ല, കേരളത്തിലുള്ള മുസ്ലിമീങ്ങൾ പറഞ്ഞതല്ല. 1400 വർഷങ്ങൾക്ക് മുൻപ് മക്കയിലെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഖുറൈശ് ഗോത്രത്തിൽപ്പെട്ട് ലാത്ത എന്ന കബറിങ്കൽ പോയി പ്രാർത്ഥിക്കുന്നവർ പറഞ്ഞതാ, മുഹമ്മദേ, ഞങ്ങൾ ലാത്തന്റെ കബറിങ്കലേക്ക് പോകുന്നത് ലാത്തയൊക്കെ നല്ല മനുഷ്യനല്ലേ, ഔലിയാക്കളിൽപ്പെട്ടവനല്ലേ, ലാത്ത മുഖാന്തിരം ഞങ്ങൾക്ക് അള്ളാന്റെ അടുത്തേക്ക് അടുക്കാൻ വേണ്ടിയാ. ഉടനെ തന്നെ പടച്ചോന്റെ ആയത്തിറങ്ങി, അല്ലയോ മനുഷ്യരെ, ലോകത്തിന്റെ പ്രവാചകൻ അതോതിക്കൊടുത്തു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. ഒരിക്കലും നിങ്ങൾ പാപം ചെയ്തു പോയിട്ടുണ്ട് പടച്ചോനെ നല്ലാതെ നിങ്ങൾ വേറൊരാളെ വിളിക്കരുത് കേട്ടോ. മറ്റൊരു ഭാഗത്ത് റബ്ബ് ചോദിച്ചു, നബിയേ, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ കരീബ് ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദആൻ. എന്റെ അടിമകൾ അല്ല എവിടെ മുഹമ്മദേ, അല്ല എവിടെ റസൂലേ എന്ന് ചോദിച്ചാൽ വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ കരീബ്, അവരോട് പറയണം റസൂലേ, ഞാൻ അവരുടെ അടുത്ത് തന്നെയുണ്ടെന്ന് പറയണം. എന്നെ തേടി അവർ ജാറത്തിങ്കിലേക്ക് പോകണ്ട, എന്നെ തേടി അവർ മരിച്ചു പോയവർക്ക് നേരെ കൈനീട്ടണ്ട, എന്നെ തേടി അവർക്ക് വേറൊരു ഇടയാളൻ വേണ്ട. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദആനി, അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർ എന്നോട് പ്രാർത്ഥിക്കട്ടെ. ഇതോതിക്കൊടുത്തപ്പം അവർക്ക് ബോധ്യപ്പെട്ടു, ഇനി മുഹമ്മദ് പറയുന്നതിനനുസരിച്ച് നിന്ന മക്കയിൽ നമ്മൾ അധികാരം നഷ്ടപ്പെടും, ആൾക്കാർക്ക് നമ്മളെ വേണ്ടാതാകും. ഉടനെ അവർ തീരുമാനിച്ചെങ്കിൽ മുഹമ്മദിനെ കൊന്നുകളയാം. കൊന്നു കളയും എന്നുള്ള ഉറപ്പായപ്പ അള്ളാന്റെ പ്രവാചകൻ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. ഇതല്ലേ ചരിത്രം? ഇതല്ലേ ചരിത്രം? ഇനി മദീനയിൽ നിന്നും മക്ക വിജയിച്ച് തിരിച്ചു വരുന്ന രംഗമുണ്ട്. ഞാനിത് പറയുന്നത് എന്തിനാണെന്നറിയോ? ഈ സത്യം പറഞ്ഞു കൊടുക്കുമ്പോ പലരും പറയും, ആക്ഷേപങ്ങൾ പലതും കേൾക്കേണ്ടി വരും, അത് കേൾക്കരുത് എന്ന് പറയും. ഇന്ന വ്യക്തി മുജാഹിദാണ്, വഹാബിയാണ്, അതുകൊണ്ട് അത് കേൾക്കരുത് എന്ന് പറയും. നമ്മൾ ഇക്കാലഘട്ടം വരെ ഒരു മനുഷ്യനോട് പറഞ്ഞിട്ടില്ല നിങ്ങൾ ഇന്നത് കേൾക്കരുത് എന്ന്. ഇല്ല. കാരണം നമ്മൾ പറയുന്നത് റബ്ബിന്റെ വാക്കാണ് എന്നുള്ളത് 100% ബോധ്യമുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതത്തിൽ റസൂൽ അത് ചെയ്തതായിട്ടൊരു തെളിവുണ്ടായിരുന്നെങ്കിൽ ആർജവത്തോടെ നമ്മൾ പറയും, നിങ്ങൾക്ക് ഏത് ജാറത്തിങ്കിലും പോകാന്ന്.
ഏത് മക്ബറയും നിങ്ങൾക്ക് ചെന്ന് മൂടാന്ന്, ഏത് മന്ത്രിച്ചൂതുന്ന ഏലസിനും നിങ്ങൾക്ക് കൈ നീട്ടിക്കൊടുക്കാന്ന്. പക്ഷേ മദീനയിൽ നിന്നും മക്കയിലേക്ക് റസൂല് വരുന്നൊരു രംഗണ്ട്. മക്ക വിജയിച്ചടക്കി ആയിരക്കണക്കിന് സ്വഹാബത്തിന്റെ കൂടെ പ്രവാചകനും സ്വഹാബത്തും മക്കയിൽ നിന്നും മദീനയിൽ നിന്നും മക്കയിലേക്ക് കാലുകുത്തുന്ന രംഗം. പിടിക്കപ്പെട്ട മക്കയിലെ ശത്രുക്കൾ ഓരോരുത്തരും ഭയപ്പെട്ട് നിൽക്കുന്ന സമയം, ഓരോരുത്തരും ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് മക്കയിലെ തെരുവിൽ നിന്ന് പരസ്പരം കണ്ണുനീരോട് അവർ പറയുന്നൊരു വാക്കുണ്ട്, ഇന്ന് മുഹമ്മദിന്റെ ദിനമാണ്, മുഹമ്മദ് പ്രതികാരം ചെയ്യുന്ന ദിനമാണ്, മുഹമ്മദിനോട് നമ്മൾ ചെയ്തതിനൊക്കെ മുഹമ്മദ് ഇപ്പൊ പ്രതികാരം ചെയ്യും. പ്രതികാരം കാത്തു നിൽക്കുന്നവർക്ക് മുൻപിലൂടെ നടന്നു നീങ്ങി പ്രവാചകൻ അവരോട് കൊടുക്കുന്നൊരു ഉപദേശമുണ്ട്, നിങ്ങളൊക്കെ പോയിക്കോളൂ, എനിക്ക് പ്രതികാരമില്ല. അവിടുന്ന് അങ്ങോട്ട് റസൂലുള്ളാന്റെ ആദ്യത്തെ ഒരു ഉത്തരവ് വരും. മക്ക വിജയിച്ചടക്കി മക്കയിൽ കാലുകുത്തുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കയ്യിലുണ്ടായിരുന്നൊരു ഇരുമ്പിന്റെ ദണ്ട് മകളുടെ ഭർത്താവ് അലി ബിൻ അബീ ത്വാലിബിന്റെ കയ്യിലേക്ക് കൊടുക്കും. കൊടുത്തിട്ട് റസൂൽ കൊടുക്കുന്ന ആദ്യത്തെ ഉത്തരവ് എന്താണെന്നറിയോ നിങ്ങൾക്ക്? പഠിക്കണേ. കയ്യിലേക്ക് ആ ഇരുമ്പിന്റെ ദണ്ട് കൊടുത്തിട്ട് അലി ബിൻ അബീ ത്വാലിബിനോട് പറയും, മോനെ അലി, മക്കയിൽ ഉയർന്നു നിൽക്കുന്ന ഒരാളുടെ നെരിയാണിക്ക് മുകളിലേക്ക് കെട്ടിപ്പൊക്കിയ സർവ്വ കബറും അടിച്ചു നിരപ്പാക്കണം അലി. ഒരു കബറും ഇനി മക്കയിൽ ഉണ്ടാവാൻ പാടില്ല. കുമ്മായിട്ട് പൊന്തിച്ച ഒരു കബറും അലി ഇനി മക്കയിൽ ഉണ്ടാവാൻ പാടില്ല. അന്ന് കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ അലി ബിൻ അബീ ത്വാലിബ് അടിച്ച് നിരപ്പാക്കി മക്കയിൽ ആളുകൾ കെട്ടിപ്പൊക്കിയിരുന്ന കബറുകൾ ഓരോ കബറും അടിച്ചു നിരപ്പാക്കിയിട്ട് അവർ പറഞ്ഞു, റസൂലേ അവസാനിച്ചു. ഇന്നും നിങ്ങൾക്ക് ഹറമിലേക്ക് ചെല്ലുമ്പം മക്കയിൽ പോകുന്നവർക്കും മദീനയിൽ പോകുന്നവർക്കും അറിയാം, ലോകം കണ്ട ഏറ്റവും നല്ല ഔലിയാക്കളായ ബദരീങ്ങളുള്ള മണ്ണ്, ഉഹുദീങ്ങളുള്ള മണ്ണ്, ഖൈബരീങ്ങളുള്ള മണ്ണ്, ഖന്ദക്കീങ്ങളുള്ള മണ്ണ്, യർമൂക്കീങ്ങളുള്ള മണ്ണ്, അതിനേക്കാളേറെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യമാരായ ഖദീജ ബീവി അടക്കം നിരവധി ഉമ്മഹാത്തുൽ മുഅ്മിനാത്തുകൾ കിടക്കുന്ന മണ്ണ്, ലോകത്തിന്റെ പ്രവാചകന്റെ കുടുംബം കിടക്കുന്ന മണ്ണ്, പ്രവാചകന്റെ വലങ്കൈ ഇടങ്കൈയായിരുന്ന സഹാബത്ത് കിടക്കുന്ന മണ്ണ്, ആ മണ്ണിലേക്ക് ചെല്ലുന്ന ആർക്കെങ്കിലും ഒരു കബറെങ്കിലും കെട്ടിപ്പൊക്കിയത് കാണാൻ പറ്റിയിട്ടുണ്ടോ? ഒരു കബറെങ്കിലും? ഏതെങ്കിലും ഒരു ഔലിയാക്കൾ അന്നത്തെ വ്യാഖ്യാനത്തിൽ ഇന്നത്തെ വ്യാഖ്യാനത്തിൽ ആ ഉഹുദീങ്ങളുടെ കബർദാ കണ്ടോ, നാട്ടിലുള്ള കബറിനേക്കാളും മൊഞ്ചിൽ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. ഇല്ല, ഇല്ല. എന്നിട്ടും മതിവരാത്ത അള്ളാഹുവിന്റെ പ്രവാചകൻ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന ഒരു രംഗമുണ്ട്. റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന രംഗം. ഇന്ന് ചിലര് പറയുന്നത് പോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പെട്ടെന്ന് മരിച്ചതല്ല.
ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മരണപ്പെട്ടതല്ല അള്ളാഹുവിന്റെ ഹബീബ്. സഫർ മാസം 30-ാം തീയതി ബഖീഉൽ ഗർഖദിൽ ഒരു ജനാസയിൽ പങ്കെടുത്ത് ഒരാളെ മറമാടി തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പകുതി നടന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് കൈകൊണ്ടും തലങ്ങനെ പൊത്തിപ്പിടിച്ച് കുനിഞ്ഞങ്ങോട്ടിരിക്കും. അത് കണ്ടപ്പോൾ സഹാബത്ത് ചോദിച്ചു, എന്തേ റസൂലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അന്ന് ഖൈബറിലെ ജൂതപ്പെണ്ണ് തന്ന വിഷമാംസത്തിന്റെ വേദന ഞാൻ അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അന്ന് മരിക്കേണ്ട ഒരു മരണവേദന എനിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് 13 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയാ. സഫർ 30 മുതൽ റബീഉൽ അവ്വൽ 12 വരെ, റബീഉൽ അവ്വൽ ഏകദേശം 10 വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന്റെ 2 ദിവസങ്ങൾക്ക് മുൻപ് വരെ താങ്ങിയും പിടിച്ചും എങ്ങനെങ്കിലും മദീനത്തെ പള്ളിയിൽ വന്നിട്ടുണ്ട്. ആ പള്ളിയിലേക്ക് വരാത്ത അന്നത്തെ ദിവസം റബീഉൽ അവ്വൽ 12-ന് നേരം വെളുത്തു. സൂര്യൻ അതിന്റെ ചൂടിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങി. വെയിലിങ്ങനെ വ്യാപിക്കാൻ തുടങ്ങുമ്പം ആയിഷ ബീവി നോക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ഇങ്ങനെ ചുവക്കാൻ തുടങ്ങുക. ശരീരത്തിൽ നിന്നും ആവി പൊന്തുന്നത് പോലെ ചൂട്. കണ്ടു നിൽക്കുന്ന സഹാബാക്കൾക്ക് സഹിക്കാനായില്ല. അവര് തോൽപാത്രം വെള്ളങ്ങനെ കൊണ്ടുവരും, റസൂലിന്റെ ശരീരത്തിലേക്ക് ഒഴിക്കും. അല്പം ആശ്വാസം കിട്ടിയപ്പം ആയിഷ ബീവിന്റെ മടിയിലേക്ക് റസൂല് തലയെടുത്തു വെക്കും. എന്നിട്ട് ആയിഷ ബീവിനോട് പറയുന്നൊരു വാക്കുണ്ട്, ആയിഷ, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ ഇത്തഹദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദാ. ആയിഷ, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ, ജൂത ക്രൈസ്തവന്മാരെ അള്ള ശപിച്ചിട്ടുണ്ട് ആയിഷ. എന്തുകൊണ്ടാണെന്നറിയോ ആയിഷ? ഇത്തഹദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദാ. ഇത്തഹദൂ, അവർ കെട്ടിപ്പൊക്കിയിരുന്നു, ഖുബൂറ അംബിയാഇഹിം, അവരുടെ അമ്പിയാക്കൾ മരണപ്പെടുമ്പോ അവരുടെ കബറുകൾ അവർ കെട്ടിപ്പൊക്കിയിരുന്നു, അതവർ സുജൂദിന്റെ സ്ഥലമാക്കിയിരുന്നു, അതിന്റെ മേലെ അവർ പള്ളിയുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് ആയിഷ ലഅനത്തുല്ലാ, അവര് ശപിക്കപ്പെട്ടവരാണ് ആയിഷ. എന്നിട്ട് ലോകത്തിന്റെ പ്രവാചകൻ രണ്ട് കൈകളും കൊണ്ട് സഹാബത്തിന്റെ നേരെ നോക്കി പറഞ്ഞ അവസാനത്തൊരു വാക്കുണ്ട്. ഇന്ന് നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ അവസാന സെക്കൻഡിൽ ഒരു വസിയ്യത്ത് പോലെ നാവ് ചലിപ്പിച്ചുകൊണ്ട് റസൂല് പറഞ്ഞ അവസാനത്തെ വാക്കിങ്ങനെയാ, ആയിഷ, ജനങ്ങളോട് പറയണേ ആയിഷ, അസ്വലാത്ത്, നിസ്കരിക്കാൻ പറയണേ ആയിഷ, വമാ മലക്കത്ത് ഐമാനുഹും, അവരുടെ വലങ്കൈ ഉടമപ്പെടുത്തിയ നീതിയോടെ പെരുമാറാൻ പറയണേ ആയിഷ. എന്നിട്ട് സ്വഹാബത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, സ്വഹാബത്തെ, ലാ തജ്അൽ കബരി വസനൻ യുഅബദ്, ലാ തജ്അൽ കബരി, എൻ്റെ കബറിനെ നിങ്ങളാക്കിക്കളയരുത് കേട്ടോ. വസനൻ യുഅബദ്, ആരാധിക്കപ്പെടുന്നൊരു സ്ഥലമാക്കി മാറ്റരുത്. എൻ്റെ കബറിൻ്റെ അരിത്ത് വന്ന് നിങ്ങൾ എൻ്റെ കബറിനെ ആരാധിക്കരുത്. എൻ്റെ കബറിൻ്റെ അരികിൽ വന്ന് സുജൂദ് ചെയ്യരുത്. എൻ്റെ കബറിൻ്റെ അരികിൽ വന്ന് ഇബാദത്തുകൾക്ക് വേണ്ടി എൻ്റെ നേരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. ഇതും മതിവരാത്ത പ്രവാചകൻ ആയിഷ ബീവിനോട് പറഞ്ഞു, ആയിഷ, എൻ്റെ റബ്ബിനോട് ഞാൻ ചോദിക്കുന്നു ആയിഷ, അല്ലാഹുമ്മ, അല്ലാഹുവേ, ലാ തജ്അൽ കബരി ഈദാ, എൻ്റെ കബറിനെ നീ ആഘോഷ സ്ഥലമാക്കി മാറ്റല്ലേ റബ്ബേ. 1400 വർഷങ്ങൾക്ക് മുൻപ് ലോകത്തിന്റെ പ്രവാചകൻ ദീർഘവീക്ഷണത്തോടെ പഠിപ്പിച്ച ആ വാക്കുപോലെ ആ പ്രവാചകനേക്കാൾ ഏതോ ഭാഗത്തിരിക്കുന്നവന്റെ കബറിന്ന് ആഘോഷിക്കപ്പെടുന്നു. പുത്തമ്പള്ളിയാവട്ടെ, മടവൂരാവട്ടെ, എന്തിനേറെ ആഘോഷത്തിന്റെ കരിമരുന്ന് പ്രയോഗങ്ങൾ, കെട്ടി നിർമ്മിക്കപ്പെടുന്ന ഗാനമേളകൾ, ഇശൽ നൈറ്റുകൾ, ആണും പെണ്ണും ഇടകലർന്ന ആഘോഷരാവുകൾ, വ്യത്യസ്തമായ ഭക്ഷണത്തിന്റെ, വെടിക്കെട്ടിന്റെ, ആന എഴുന്നള്ളിപ്പിന്റെ, ചന്ദനക്കുട നേർച്ചകളുടെ ആഘോഷ സ്ഥലമായി കേരളത്തിലും ഈ ലോകത്തിന്റെ പല ഭാഗത്തും കബറുകൾ കെട്ടിപ്പൊക്കി ആഘോഷിക്കപ്പെടുമ്പോ ഹൃദയത്തിന്റെ ഉള്ളിൽ ലോകത്തിന്റെ പ്രവാചകനെ സ്നേഹിക്കുന്ന ഒരു മുസൽമാൻ ഒരിക്കലും പറയാൻ പറ്റില്ല ജാറത്തിങ്കൾക്ക് പോകാമെന്ന്, മരിച്ചവരോട് പ്രാർത്ഥിക്കാമെന്ന്, ആ കബറ് മൂടാമെന്ന്. അത്തരത്തിലുള്ള ആളുകളുടെ അരികിൽ ചെന്ന് നിങ്ങൾക്ക് സഹായം ചോദിക്കാമെന്ന് പ്രവാചകനെ സ്നേഹിക്കുന്ന, ഇസ്ലാമിനെ സ്നേഹിക്കുന്ന, ഖുർആനിനെ ദൈവിക ഗ്രന്ഥമായി അംഗീകരിക്കുന്ന ഒരു മുസൽമാനും പറയാൻ സാധിക്കുകയില്ലെങ്കിൽ അന്നും ഇന്നും എന്നും മുജാഹിദ് പ്രസ്ഥാനം കേരളത്തോട് പറഞ്ഞു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. മുന്നിലുള്ളതറിയുന്ന, പിന്നിലുള്ളതറിയുന്ന, ഇരുട്ടറിയുന്ന, വെളിച്ചമറിയുന്ന, ആളിക്കത്തുന്ന തീക്കുണ്ടാരമറിയുന്ന, ആളിക്കത്തുന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾ അറിയുന്ന, ആഗ്രഹത്തിന്റെ മനസ്സറിയുന്ന, തേടലിന്റെ ഹൃദയ ചിന്തകളറിയുന്ന ആ റബ്ബ് നിന്നോട് പറയുന്നു, നബിയേ, ഖുൽ ഹുവല്ലാഹു അഹദ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും അല്ലാഹു അല്ലാത്തവർക്ക് നേരെ നിങ്ങൾ കൈനീട്ടല്ലേ. എനിക്കെന്റെ റബ്ബ് മതി, എനിക്കെന്റെ റബ്ബ് മതി എന്ന പ്രവാചകന്മാരുടെ വാക്കാണ് നിങ്ങൾ ഓർക്കേണ്ടത്. മാരക സൂക്കേട് ബാധിച്ചു, നാട്ടുകാർ വെറുക്കപ്പെട്ടു, ദുർഗന്ധം പരന്നു. അയ്യൂബ് നബി അതാ ഒറ്റപ്പെട്ടു പ്രാർത്ഥിച്ച പ്രാർത്ഥന, അന്നീ മസ്സനി അല്ലുറു വ അൻത അർഹമുർ റാഹിമീൻ. റബ്ബേ, എനിക്ക് സുക്കേടുണ്ട്, എന്നെങ്ങി കഴിച്ചിലാക്കണം റബ്ബേ എന്ന് അയ്യൂബ് നബി പ്രാർത്ഥിച്ചത് സുക്കേട് മാറാൻ റബ്ബിനോട്. മക്കളില്ലാത്ത സക്കരിയ നബി, ഇബ്രാഹിം നബി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് റബ്ബിനോട്. മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ട യൂനുസ് നബി ആ ഇരുട്ടിന്റെ ഭീകരമായ അന്തരീക്ഷത്തിൽ വെച്ച് പ്രാർത്ഥിച്ചത് നാഥനോട്, റബ്ബിനോട്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി, ഇബ്രാഹിം നബി ആളിക്കത്തുന്ന തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ ആ അഗ്നികുണ്ടാരത്തിനെ നോക്കിയിട്ട് പറഞ്ഞൊരു വാക്കില്ലേ, ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ, എനിക്കിൻ്റെ അള്ള മതി, എനിക്കിൻ്റെ അള്ള മതി. ഇതാണ് തൗഹീദ്. ആ തൗഹീദ് കുടുംബത്തിലുണ്ടോ, കുടുംബം ഏറ്റവും മനോഹരാകും. ഇന്നാ തൗഹീദ് ഇല്ലാത്തതിന്റെ ബേജാറ എല്ലാ കുടുംബത്തിലും.